പ്രതിപക്ഷനേതാവ് വി.ഡി. സതീശന് കണ്ടകശനിയാണെന്നും അത് സതീശനെയും കൊണ്ടേ പോകുമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അവസാന ലാപ്പിൽ ചെയ്തത് എന്ത് സംഭവിക്കുമെന്ന് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിശകലനം ചെയ്യാം. സന്ദീപ് വാര്യരുടെ പാണക്കാട് സന്ദർശനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി പാണക്കാട് പോയത് നല്ല കാര്യമാണെന്നും ചാവക്കാട് വഴിയാണോ തിരിച്ചു വരുന്നതെന്നും സുരേന്ദ്രൻ ചോദിച്ചു. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ ഭീകരവാദ ശക്തികളെ കൂട്ടുപിടിച്ച് വി ഡി സതീശനും യു ഡി എഫും തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നു. കോൺഗ്രസിന്റെ ഓഫീസ് മുഴുവനും പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കാണിച്ച അതേ വർഗീയ തന്ത്രം തന്നെയാണ് എൽ ഡി എഫ് ഈ തിരഞ്ഞെടുപ്പിലും കാണിക്കുന്നത്. അതിൽ യു ഡി എഫിനോട് മത്സരിക്കുകയാണ് എൽ ഡി എഫ് എന്നും സുരേന്ദ്രൻ ആരോപിച്ചു.
കേവലം നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രം ബാക്കി നിൽക്കെ നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി വി ഡി സതീശൻ ഉണ്ടാക്കിയ ധാരണയെ സംബന്ധിച്ച് ഒരു മറുപടിയും നൽകാൻ അദ്ദേഹം ഇതുവരെ തയ്യാറാവുന്നില്ല. അതിന് കാരണം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ ഭീകരവാദ ശക്തികളെ കൂട്ടുപിടിച്ച് വി ഡി സതീശനും യു ഡി എഫും തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. വഖഫ് ബോർഡിൻ്റെ പുതിയ അധിനിവേശങ്ങൾ വി ഡി സതീശനും പിണറായി വിജയനും കാണുന്നേയില്ല. കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുടെ കൂടെ നിൽക്കാൻ കോൺഗ്രസും സി പി എമ്മും തയ്യാറാവുന്നില്ല. മുസ്ലിം ലീഗിൻ്റെ പല നേതാക്കളും അവരുടെ വിഷലിപ്തമായ പ്രചാരണം നടത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് അവരെ പിൻനിരയിലേക്കാക്കി പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയെയും മുന്നിൽ നിർത്തുകയാണ് V D Satheesan. V D Satheesan ഇപ്പോൾ നല്ല കണ്ടക ശനിയാണ്. എവിടെയെങ്കിലും പോയി ഒന്ന് നോക്കുന്നത് നല്ലതാ, അത് കൊണ്ടേ പോവുള്ളൂ. അങ്ങനെ സ്വപ്നങ്ങൾ കാണാൻ ആർക്കും അവകാശമില്ല. ടാക്സ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വിശകലനം ചെയ്യാം. ഞാനിപ്പോൾ അത് പറഞ്ഞ് എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? അല്ല, ആ വിഷയങ്ങളിലെല്ലാം ഞാൻ ഇന്നലെ മറുപടി പറഞ്ഞു. ഒരാവശ്യവുമില്ലാത്ത കാര്യത്തിന് ഞങ്ങളുടെ ശ്രദ്ധ തിരിക്കാന്ന് വിചാരിക്കേണ്ട. കോൺഗ്രസ് പാർട്ടി ഒരു കാലത്ത് അത് പി ബാലനും അതുപോലെ വി എസും ഒക്കെ വി എസ് വിജയരാഘവനും ഒക്കെ രണ്ട് ചേരികളിലായി നിൽക്കുമ്പോഴും കോൺഗ്രസ്സിന് വേറൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ട് തകർന്നില്ലേ? ഈ ഷാഫി പറമ്പ് വന്നതോടുകൂടി കോൺഗ്രസ് ഒരു ഉപജാപക സംഘത്തിൻ്റെ കയ്യിലായില്ലേ? അത് തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുമല്ലോ. ബി ജെ പി ജയിച്ചുകൂടാ, അതിനുവേണ്ടി എന്ത് ചെയ്യും? ആരെ വേണമെങ്കിലും ഇറക്കും. വിവാദ ദിവസങ്ങളിൽ തന്നെ ആളെ ഇറക്കും. ഒരു തരിമ്പ് പോലും ചലനം ഉണ്ടാക്കില്ല. വെറുതെ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ സമയം കളയുന്നത്? ഇന്നിപ്പോൾ ഇത് അന്തിമ റിപ്പോർട്ട് കൊടുക്കുന്നതാണ് ഇന്നെല്ലാ പത്രത്തിലുള്ളത്. ഈ കണക്കൊന്നും കൊടുക്കാതെ ഹർത്താൽ നടത്തിയോണ്ട് പൈസ കിട്ടുമോ?